ഹായ്.
ഹായ്.
<laughs> പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? <laughs> എല്ലാവർക്കും സുഖല്ലേ? <laughs>
ഇന്ന് നമ്മുടെ ഒരു കമൻറ്റിന് ഉള്ള മറുപടി അല്ലേ?
ആ, ഒന്നല്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ട്.
കുറച്ച് പേര്, ഒരു കമൻ്റല്ല, കുറേ പേര് ചോദിച്ചൊരു കമൻറ്റ്.
ആ, അതെ, അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മൾ
ഞങ്ങളുടെ Love marriage ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്ന് ചോദിച്ചു.
അറേഞ്ച്ഡ് മാരേജ് ആണ്. കുറേ പേര് പല വീഡിയോകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
<laughs>
അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ.
ആ, അതെ, <laughs> ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആണ് കേട്ടോ.
അറേഞ്ച്ഡ് മാരേജ് ആണ്.
അതെ.
ഞങ്ങൾ തമ്മിൽ മുൻപ് ഒരു മുൻപരിചയമില്ല.
<laughs> ഇല്ല.
ആൾ പാലക്കാട്, ഞാൻ തൃശ്ശൂർ.
<laughs> തൃശ്ശൂര്.
അങ്ങനെ ഞാനാണെങ്കിൽ പെണ്ണ് കാണൽ കുടുംബിരി കൊണ്ട് നടക്കുന്ന ടൈം ഒരു 2 വർഷത്തോളം പെണ്ണ് കണ്ടിങ്ങനെ നടക്കായിരുന്നു.
അതെ. <laughs> ഉം.
ഒരു ഞാനും എൻ്റെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങും, പെണ്ണ് കാണാൻ കുറേ കറങ്ങി നടന്നിട്ടുണ്ട്.
<laughs> കൊറേ കറങ്ങി നടന്നിട്ടുണ്ട് കേട്ടോ. ഉം, ഉം.
അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ജാതകത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ.
അതെ.
അപ്പോൾ ജാതകം ഒന്നും ശരിയാവേണ്ടേ. ഇനിയിപ്പോൾ ജാതകം ശരിയായാൽ തന്നെ പെൺകുട്ടീനെ കാണാൻ പോയി കഴിഞ്ഞാൽ ഇഷ്ടാവില്ല.
ഉം. ഉം. ഉം.
പെൺകുട്ടികൾക്കല്ല, എനിക്ക് അവർക്ക് എന്നെ ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
<laughs>
എനിക്കെല്ലാ പെൺകുട്ടികളും ഇഷ്ടമായി, എന്നെ ആർക്കും ഇഷ്ടമാവില്ല. അങ്ങനെ ഒന്നും അങ്ങോട്ട് ശരിയായി വന്നില്ല.
അതെ.
അവസാനം ഒരു ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നൊരു മാമൻ, ആ മാമനാണ് ആളുടെ കാര്യം ഒരു കുറിപ്പ് കൊണ്ടു തന്നത്, ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട്.
ആ. ആ.
അങ്ങനെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സുഭാഷ്, ഞങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് അങ്ങനെ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു.
<laughs> അതെ. അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ. ഉം, ഉം, ഉം.
പാമ്പൂർ പൂരത്തിന് ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
അതെ. ആ, ആ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയി കണ്ട് അങ്ങനെ ഇഷ്ടമായിട്ട് അങ്ങനെ
<laughs> അങ്ങനെ ഇതാക്കി. <laughs> എനിക്ക് പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്.
അവൾ ആദ്യമായിട്ട് ഒരാൾ വരുന്നെന്ന് പറഞ്ഞു കാണാൻ.
എൻ്റെ കുറിപ്പ് കൊടുത്തു തുടങ്ങി ഒരു മാസം അങ്ങോട്ടാവുമ്പോഴേക്കും ശരിയായി. അങ്ങനെയായിരുന്നു എനിക്ക്. അങ്ങനെ ആദ്യമായിട്ട് വന്ന.
അപ്പോൾ അവൾക്ക് തന്നെ ഇഷ്ടമായി. അപ്പോൾ അവള് എന്നെ മാത്രം കണ്ടിട്ടുള്ളതുകൊണ്ട് അപ്പോൾ അതാ ഇതന്നെ സുന്ദരം എന്ന് വിചാരിച്ചു അവള്.
<laughs> അയ്യോ, അതല്ല അതല്ല, എൻ്റെ വല്യച്ഛനാണ് ഇങ്ങനെ ഒരു ആലോചന തൃശ്ശൂരിൽ നിന്ന് ശരിയായിട്ടുണ്ട് വന്നിട്ടുണ്ട്, അവർ വന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയണത്.
അപ്പോൾ വേറെ സുന്ദരന്മാരെന്ന് വിചാരിച്ചു.
അപ്പോൾ ഒരു ഞായറാഴ്ച അല്ലേ, ഒരു ഞായറാഴ്ച കർക്കിടകം ആവണേൻ്റെ, അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്നൊരു ടൈം കേട്ടോ. ആ ടൈമിലാണ്. അപ്പോൾ ഞാൻ കോളേജിൽ പോകാൻ നിൽക്കുകയാണ്. ഞാനപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. അപ്പോൾ ഞാനൊട്ടും പ്രതീക്ഷിക്കുന്നില്ല അപ്പോൾ കല്യാണം നടക്കുന്നു. അപ്പോൾ പെണ്ണ് കാണാൻ വരികയല്ലേ, കുറേ പെണ്ണ് കാണാൻ പോവൽ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുമാതിരി ആയിരിക്കും വിചാരിച്ചു ഞാനും. അപ്പോൾ കോളേജിലേക്ക് പോവാൻ ഞായറാഴ്ചയായിരുന്നു അല്ല, അപ്പോൾ വേറെ എങ്ങോട്ടോ പോവാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് രാവിലെ ഇങ്ങനെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞതും അങ്ങനെ ആണ് ഉണ്ണേട്ടൻ വന്നത് കേട്ടോ. അപ്പോൾ ഒരു ആദ്യമായിട്ടാണ് <laughs> ഒരാൾക്ക് ഇങ്ങനെ ചായ കൊണ്ട്, അതെ അതെ, ആദ്യത്തെ ചെക്കൻ കൊണ്ട് കൊടുത്തു.
ചായ കൊണ്ടു കൊടുക്കണത് ആദ്യമായിട്ടൊരു സംഭവം. ഞാനാണെങ്കിൽ ഒരുപാട് പെൺകുട്ടികളും ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇഷ്ടമില്ല എന്നുള്ള വാക്കും കേട്ടിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ. അപ്പോ പിന്നെ ഞാൻ എന്നിട്ട് പിന്നെ എന്താ പറയാ, അന്നിപ്പോ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. 20 വയസ്സായിട്ടില്ല, 19.
19 വയസ്സ് അല്ലേ? കല്യാണം കഴിയുമ്പോൾ 19 വയസ്സാണ്.
19 വയസ്സ്. ആ, അപ്പോ എന്താ പറയാ, ആ അതന്നെ, 30 വയസ്സ്.
11 വയസ്സ് വ്യത്യാസം. അന്ന് എനിക്ക് 30. അങ്ങനെ 11 വയസ്സ് വ്യത്യാസം.
അപ്പൊ അതന്നെ.
29 വയസ്സ്, നിനക്ക് 19 കഴിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് അല്ലേ?
20 തികഞ്ഞിട്ടില്ല, ഉണ്ണേട്ടന് 30 തികഞ്ഞു, അങ്ങനെ ആ ഒരു ഇതാട്ടാ.
ആ ആ അങ്ങനെ ഒരു 10.5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് ഞങ്ങൾ.
അപ്പൊ അതന്നെ. അപ്പോ എന്താ പറയാ, ഇവർക്കൊരു ഡൗട്ട്. അപ്പം ജാതകം കൊണ്ട് പോയപ്പോ ജാതകം ചേർന്നു. അപ്പൊ എന്നിട്ട് ഇവര് വിളിച്ചു, ഞങ്ങളെ വിളിച്ചിട്ട് വല്യച്ഛനെ വിളിച്ചത്. വല്യച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോ വല്യച്ഛന് ഭയങ്കര ഇഷ്ടമായി, അതായത് ഉണ്ണേട്ടനെ. അപ്പോ വല്യച്ഛൻ മെയിൻ ആള് കല്യാണം നടക്കാൻ മെയിൻ ആള് വല്യച്ഛനാണ്.
ആ ആ മാമൻ ഇവിടെ വിയ്യൂരുള്ളൊരു മാമനാ അല്ലേ?
പിന്നെ എൻ്റെ ഒരു മാമനുട്ടാ കഥ പറയാ ഞാൻ. ആ വിയ്യൂരാണ് മാമൻ.
വിയ്യൂരാണ് താമസിച്ചിരുന്നത് ആ മാമൻ.
ആ
അപ്പോൾ ആ മാമൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, കുഴപ്പമില്ല എന്നുള്ളൊരു ഇതാണ്.
അതെ അതെ. അപ്പൊ ഞാനാദ്യം അപ്പൊ അതായത് ഇവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ചിലപ്പോ കല്യാണം ഇതാക്കില്ലായിരുന്നു, ഉറപ്പിക്കില്ലായിരുന്നു, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് യെസ് പറയുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വയസ്സിന് വ്യത്യാസം ഉണ്ടല്ലോ, 10.5 വയസ്സിന് വ്യത്യാസം ഉണ്ടല്ലോ.
ഏജിൻ്റെ വ്യത്യാസം, 10.5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അപ്പൊ പക്ഷെ അപ്പൊ എന്നിട്ട് എൻ്റെ വല്യച്ഛൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, വല്യച്ഛനും വല്യമ്മയും ഇതേപോലെ 10 വയസ്സിന് വ്യത്യാസമാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന്.
പണ്ടത്തെ ആൾക്കാരങ്ങനെ നോക്കില്ലോ. ഇന്ന് 2 വയസ്സിൽ കൂടി കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് പറ്റില്ല എന്ന് പറയണത്. അന്ന് ഏകദേശം ഒരേ പ്രായമുള്ളവരാണ് കല്യാണം കഴിക്കുന്നത്.
പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവളെ കണ്ടു കഴിഞ്ഞാലും എന്താ പറയാ, അന്ന് 19 വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയൊന്നുമില്ല, കുറച്ചുകൂടി പക്വത തോന്നിക്കും എന്ന് എനിക്ക് അങ്ങനെ പറഞ്ഞു.
അവർക്ക് അപ്പോൾ ഓഫ് ചെയ്യും വീഡിയോ. നിനക്ക് പക്വത ഇന്ന് വരെ നിനക്ക് പക്വത ഇല്ല, പിന്നെയാണോ നിനക്ക് അന്ന് 19 വയസ്സിൽ പക്വത ഉണ്ടാവുക?
ഇല്ല, കാണുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതല്ല, അപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ രണ്ടുപേരും നിക്കുമ്പോ പുണ്ണേട്ടനാണെങ്കിൽ 30 വയസ്സാണെങ്കിൽ 30 വയസ്സ് തോന്നിക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ പ്രായം അതന്നെ.
പക്വതയല്ല തോന്നിക്കുക, പ്രായം തോന്നിക്കും. ആ അങ്ങനെ പറയും
എനിക്ക് ഈ 19 വയസ്സാണെങ്കിലും 19 വയസ്സിനേക്കാളും 10-24 വയസ്സിന്റെ ആ ഒരു ഇത് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ കല്യാണം, നിങ്ങൾ എന്താ ഈ പറയണത്, ഇപ്പൊ തന്നെ കല്യാണം കഴിക്കണം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്ന്, കുറച്ച് കഴിയട്ടെ, പഠിത്തമൊക്കെ കഴിഞ്ഞ് മെല്ലെ കഴിഞ്ഞാൽ മതി എന്നൊക്കെ കൊണ്ട് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഇല്ല ഇപ്പൊ നടക്കണം, 19 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 30 കഴിഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ, കല്യാണം കഴിക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരു ഇതായി ജാതകത്തില്.
ജാതകത്തിലല്ലേ.
അപ്പൊ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ ഒരെണ്ണല്ലേ വന്നിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ആദ്യം തന്നെ വന്നു കഴിഞ്ഞാൽ ആളെന്നെ കല്യാണം കഴിക്കണമെന്നില്ലല്ലോ, കുറച്ചൊക്കെ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പോഴാണ് എൻ്റെ മാമൻ ഇവിടെ വിയ്യൂര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വിയ്യൂര് മാമനും അമ്മായിയും ഇവിടെ തന്നെ താമസിച്ചു. ഞാൻ പണ്ട് ഇതുപോലെ ഒരു കല്യാണത്തിന് ഒരു 2 വർഷം മുമ്പ് അമ്മായിയുടെ കൂടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ വിയ്യൂർക്ക്, എനിക്കറിയില്ലായിരുന്നു.
നമ്മളെ അടുത്ത് കൂടെ പോയിട്ടുണ്ട് നമ്മള്.
ആ അതെ അതെ അതെ.
മറ്റേ സിനിമയിൽ ഏതാ ഇതില്ലേ, കയ്യിൽ ഇങ്ങനെ തട്ടിയിട്ടുണ്ട് എത്ര വർഷം മുന്നേ പരിചയമുള്ള പോലെ.
ആ ആ ആ അതന്നെ അതന്നെ. അങ്ങനെ വന്ന് പോയിട്ടുണ്ട് കേട്ടോ ഞാനിവിടെ, കണ്ടിട്ടില്ല.
അതുപോലെ നമ്മളൊന്ന് കണ്ടിട്ടില്ല, അടുത്ത് കൂടെ പോയിട്ടുണ്ട്.
അപ്പം എന്നിട്ട് പിന്നെ മാമൻ പറഞ്ഞു, എടി ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞേ ചെക്കനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചു കേട്ടോ, നല്ല ചെക്കനാണ്.
അതാണ്.
അതായത് അങ്ങനെയല്ല, എന്താ പറയാ, കുടിക്കില്ല വലിക്കില്ല, അന്നൊക്കെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കുടിയില്ല ഒരു വലിയില്ല, നല്ല സ്വഭാവം അങ്ങനെയൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് മാമൻ പറഞ്ഞു.
പണ്ട് അങ്ങനെയാണല്ലോ നോക്കുക, ഇന്ന് പിന്നെ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവളുടെ ആഗ്രഹം അല്ലേ, നിന്റെ ആഗ്രഹം അതന്നെയായിരുന്നു പറഞ്ഞത്.
നിനക്ക് ആ എനിക്ക് അങ്ങനെയായിരുന്നു ആഗ്രഹം. ഈ ആ അതെ അതെ.
അവൾക്ക് ചെറുപ്പം മുതൽ അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ മദ്യപിക്കാത്ത, അങ്ങനെ സിഗരറ്റ് സ്മോക്കിംഗ് ഇല്ലാത്ത ഒരാൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ കുടി ആ ആ പുകവലിക്കാത്ത ആൾക്കാർ, അതെ അതെ, ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പം മുതലേ എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ അവൾ പിന്നീട് പക്ഷേ ഞാൻ കഴിക്കില്ല എന്നും വലിക്കില്ല എന്നും പറഞ്ഞാലും അവൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല അത്ര.
പക്ഷെ കല്യാണത്തിന്റെ ഉണ്ടായിരുന്നില്ല.
കാരണം ഇപ്പം എല്ലാവരും പറയുമല്ലോ അങ്ങനെ കഴിക്കില്ല വലിക്കില്ല, പക്ഷെ എന്നാലും ഉണ്ടാവുമല്ലോ എല്ലാവർക്കും.
പറഞ്ഞാലും അങ്ങനെ കഴിക്കണവരാണല്ലോ എന്നുള്ളൊരു ഇതിലിട്ട്. അപ്പൊ എനിക്കിപ്പോ കല്യാണം അതിന്റെ ആ ഒരു ടൈമൊക്കെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു, അല്ല ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെ കഴിക്കാത്തവരും കുടിക്കാത്തതായിട്ടൊന്നും ആരും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഞാൻ ചിന്തിച്ചു കേട്ടോ. പിന്നെയാണ് അങ്ങനെ എങ്ങനെയാണ് നല്ല കുട്ടിയാണ് നല്ല കുട്ടിയാണെന്നാ.
അപ്പോൾ ഈ കഴിക്കുന്നവരൊക്കെ പൊട്ട കുട്ടികളാണോ?
അങ്ങനെയല്ല കേട്ടാ, അങ്ങനെയല്ല, ഞാനിങ്ങനെ ഓരോ ഫ്ലോയില്.
അതെ, ഞാനത് പൊട്ടായതുകൊണ്ടല്ല കഴിക്കാത്തതും വലിക്കാത്തതും, എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
ആ അതെ അതെ. ആ അപ്പൊ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ വന്നു. അപ്പം മാമൻ പറഞ്ഞത് അങ്ങനെയായിരുന്നു. അപ്പം മാമൻ പറഞ്ഞു, നീ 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 ഇപ്പോ കല്യാണത്തിന് സമ്മതിച്ചോ, നല്ല നല്ല ചെക്കൻ, നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു.
അതാണ് അതാണ് ഹൈലൈറ്റ് സാധനം. അങ്ങനെ പറഞ്ഞു.
എന്നിട്ട് മാമൻ എന്നിട്ട് ഫോൺ ഡയൽ ചെയ്ത് തന്നു സംസാരിക്കാൻ. അങ്ങനെ അയ്യോ എന്താ ഞാൻ ഡയൽ ചെയ്ത് തന്നു, ഞാനിപ്പോ എന്താ പറയാ, അയ്യോ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ.
ഇന്നത്തെ പോലുള്ള സ്മാർട്ട് ഫോണൊന്നുമല്ല, അന്ന് സാധാ ഫോണല്ലേ.
അതെ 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 അതെ.
അതിലൂടെ ഫോൺ വിളി മാത്രമേ ഉള്ളൂ, മെസ്സേജും കാര്യമൊന്നുമില്ല. സാധാ ഫോൺ.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലും ആണെങ്കിലും വലിയ സാമ്പത്തിക സ്ഥിതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ താഴെ 4 പേരുണ്ട്, ഞാനാണ് മൂത്തത്. പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ കുറെ
അവളുടെ മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഭയങ്കര സാധാരണക്കാരാണ്, അവർക്ക് അങ്ങനെ സാമ്പത്തികമായിട്ട് അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ അവർക്ക് തൃശ്ശൂർ പറയുമ്പോൾ കുറച്ചൊരു ഇതല്ലേ, അപ്പോൾ അവരങ്ങനെ സ്ത്രീധനം കൊടുക്കാനില്ല, അങ്ങനത്തെ ഒരു ടെൻഷൻ പേടിയൊക്കെ ആയിരുന്നു അവർക്ക്.
അങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ ഉണ്ണേട്ടൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഒരു എന്താ പറയാ, ഒന്നും വേണ്ട, മൂക്കുത്തിയുടേത് പോലും ഒരു സ്വർണ്ണമായിട്ടൊരു തരി പോലും വേണമെന്നില്ല, വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് അത് കേട്ടപ്പോ ശോ, ഇത്രയും നല്ലൊരു മനുഷ്യൻ. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല, നമുക്ക് ആ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ. പിന്നെ ഞാൻ ഫോൺ ചെയ്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ്, അങ്ങനെ കുറെ അങ്ങനെ
പിന്നല്ല, ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അതെല്ലാം കണ്ടിട്ടുണ്ട്. കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് അങ്ങനെ അല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ ദാരിദ്ര്യമൊക്കെ ആയിരിക്കും. എന്നിട്ട് അവർ പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ കടമൊക്കെ വരുത്തിയിട്ട് ഇതുപോലെ കുറേ സ്വർണം കൊടുക്കുക, കടമൊക്കെ വരുത്തി.
അതെ ചടങ്ങ് അങ്ങനെ.
എന്നിട്ട് അവർ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവർ കിടന്നിട്ട് ഈ കടം വീട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. കുറേ കണ്ടിട്ടുണ്ട് ഞാൻ.
അതെ അതെ
അപ്പോൾ നമുക്കങ്ങനെ സ്ത്രീധനത്തോടോ അങ്ങനെയുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല.
അതെ, സ്ത്രീധനമേ വേണ്ട, പഠിക്കുന്ന ഉണ്ണേട്ടൻ പഠിക്കുന്ന പെൺകുട്ടിയാണ്.
പഠിക്കണം അങ്ങനെയൊക്കെ ഒരു താല്പര്യമായിരുന്നു. എൻ്റെ ആകെ കൂടിയൊരു നിർബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞിരിക്കണം, നല്ലോണം പഠിച്ചിരിക്കണം. അപ്പോൾ ഇവള് ഡിഗ്രി കഴിഞ്ഞു, പക്ഷെ പഠിപ്പൊക്കെ കണക്ക് തന്നെയാണ്. അതിലാണ് പാളിയത് കാര്യങ്ങളൊക്കെ.
ഞാനേ അതായത് അത് പിന്നെ വേറെ കഥയുണ്ട് കേട്ടോ. ഉണ്ണേട്ടന് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒരു പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു കുട്ടീനെ പഠിപ്പിച്ച് വലുതാ.
എനിക്ക് പഠിക്കാൻ സാധിച്ചില്ല, സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും കഴിവുള്ള ഒരാളായിരിക്കണം.
അതെ
വിദ്യാഭ്യാസം വേണം, ആ ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ ആ അതെ.
സാമ്പത്തികം എത്ര ദാരിദ്ര്യ ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല ആഗ്രഹമായിരുന്നു.
വിദ്യാഭ്യാസം, അതായത് അതിന് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലും ആ കുട്ടീനെ ഇപ്പൊ ഞാൻ എത്ര വലിയ ആഗ്രഹം പറഞ്ഞ, എത്ര പഠിക്കണം എന്ന് പറഞ്ഞാലും മുന്നേട്ടം പഠിപ്പിക്കുമായിരുന്നു.
ആ പഠിപ്പിക്കാൻ തയ്യാറായിരുന്നു ഞാൻ.
പക്ഷെ എനിക്ക് അത്രയും പഠിക്കാനുള്ള ബുദ്ധിയില്ല.
പക്ഷേ ഇവള് അവിടെ നീ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ കഴിച്ചത്. എന്നിട്ട് ഇവിടെ തന്നെ വിയ്യൂരും തന്നെ പാലക്കാട് പോയിട്ട് പഠിച്ചിരുന്നു.
ആ അതെ അതെ അതെ. ഉം, ഉം, ഉം.
ഡെയിലി ഡെയിലി പോയിരുന്നു, കംപ്ലീറ്റ് ചെയ്തത്.
പോയിട്ടാ പഠിച്ചത്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് അങ്ങനെയാണ് കേട്ടോ. കോപ്പറേറ്റീവ് കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ആലത്തൂര്. അപ്പോഴും ഞാൻ പറഞ്ഞത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ണേട്ടൻ പറഞ്ഞു, അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു പഠിച്ചോ, അപ്പം പഠിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടും പഠിച്ചോളൂ, അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, ഇവരുടെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പൊ പിന്നെ അപ്പൊ പറഞ്ഞു എന്നോട്, അപ്പൊ നിനക്ക് പിന്നെ എന്താ പ്രശ്നം, പഠിച്ചോ, നിനക്ക് പഠിക്കണം എന്നല്ലേ പറഞ്ഞത്, പഠിച്ചോ.
പിന്നെ അതല്ല, എന്താ അറിയോ, പലരും ഇതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാന്നൊക്കെ പറയും. പക്ഷെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇവരുടെ സ്വഭാവം മാറും. പിന്നെ പെണ്ണുങ്ങളുടെ കാലൊക്കെ കെട്ടിയിടും. അങ്ങനത്തെ ഒരു സംഭവം എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ആയിരുന്നു അവൾ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ, പഠിപ്പ് തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെയല്ല. അപ്പൊ ഞാന് അങ്ങനെ
പിന്നെ അതല്ല, ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് ഡിഗ്രി കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും പഠിക്കണം പഠിച്ചോ. പക്ഷെ അവൾ ഇത്ര വലിയ മണ്ടിയെ ഞാൻ വിചാരിച്ചിട്ടുണ്ടാവില്ല. അവിടെ മാത്രമാണ് ഒന്ന് പാളിയത്.
അതിന്റെ കഥകൾ വേറെ ഒന്ന് പറയാം. ഫോൺ ചെയ്ത് സംസാരിച്ചപ്പോ പറഞ്ഞ എന്നോട് എനിക്ക് പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ എന്താ പഠിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണേട്ടൻ പറഞ്ഞു. അപ്പൊ എന്നിട്ട് ഉണ്ണേട്ടൻ ചോദിച്ചു എന്താവാൻ ആഗ്രഹം, അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കതുപോലെ ആ ഇതൊക്കെ നോക്കാം എന്ന് പറഞ്ഞു എന്നിട്ട്. അപ്പൊ ഞാന് പറയുകയും ചെയ്തു. ഇനിയിപ്പോ ഞാൻ എന്താ പറയാ,
പഠിക്കണം ആഗ്രഹം പറഞ്ഞു വലിയ പഠിപ്പിഷ്ടാന്നുള്ള ധാരണ എനിക്ക് തന്നു.
പേടിച്ച് ഈശ്വരാ, ഞാൻ ഇനി കഷ്ടപ്പെട്ട് അന്ന് ആ സമയത്ത് അതുവരെ ഞാൻ പഠിക്കാത്തതൊക്കെ ഇരുന്ന് ഓർക്കൊഴിച്ച് പഠിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെയല്ല പഠിക്കണം എന്ന് പറയുകയും ചെയ്തു.
ആ
ഞാൻ പഠിച്ചില്ലെങ്കിൽ
അപ്പൊ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തെടുക്കണ്ടേ ചോദിച്ചപ്പോൾ ഇവള് ഒട്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. എന്താ നീ പറഞ്ഞോട്?
ഞാനെന്താ പറയാ, എനിക്ക് IAS ആവാനൊരാ എടുക്കണം.
ആ IAS എടുക്കണമെന്ന്, IAS എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓ അപ്പൊ പുലിയാണ്, അപ്പൊ ശരി സമ്മതിച്ചു, നമുക്കത് നോക്കാന്ന് പറഞ്ഞു. പക്ഷെ അവള് ശരിക്കും എന്നെ ഞെട്ടിച്ചു. നല്ല ഒന്നാ ഈ IASന്റെ ഫുൾ ഫോം വരെ അവർക്ക് എന്താ അറിയില്ല. എന്താ അറിയോ ഇപ്പൊ അറിയോ നിനക്ക്?
എനിക്കൊക്കെ അറിയാം, ഞാൻ പറയില്ല.
എന്താണ് അതെ അത് വരെ കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനത്തെ ആണ് IAS എടുക്കണമെന്ന് പറഞ്ഞത്.
അങ്ങനെ അപ്പോ അങ്ങനെ എന്താ പറയാ, അപ്പൊ പഠിത്തത്തിന്റെ കാര്യമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഡിഗ്രി പകുതിയായി, സെക്കൻഡ് ഇയർ ആണല്ലോ. അപ്പൊ എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ അതിന് മുന്നേ തന്നെ ഈ കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണേട്ടൻ്റെ അടുത്ത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ നാട്ടിലാണെങ്കിലും കുറേ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പ്രസവത്തിനൊക്കെ വീട്ടിൽ പോവുക, അതായത് പെണ്ണിൻ്റെ വീട്ടുകാർ നോക്കണം, അങ്ങനത്തെയൊക്കെ എനിക്ക് എന്താണെന്നറിയില്ല, ചെറുപ്പം മുതലേ എന്നല്ല, നമുക്കൊരു ബുദ്ധി വെച്ച പ്രായം മുതൽ തന്നെ നമ്മളിപ്പോൾ പ്രസവത്തിന് വീട്ടിൽ പോയി അവരാണ് ഫസ്റ്റത്തെ പ്രസവം നോക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. എനിക്ക് അതിനോടൊന്നും തീരെ താല്പര്യമില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസവവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഭാര്യയുടെ കാര്യമാണെങ്കിലും കുട്ടിയുടെ കാര്യമാണെങ്കിലും ഹസ്ബൻഡ് നോക്കണം, അതാണല്ലോ അതിൻ്റെ ഒരു ശരി.
അപ്പൊ ഞാൻ അവളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയാണ്. അപ്പൊ എൻ്റെ കുട്ടിയാകുമ്പോൾ പ്രസവം കാലത്ത് ഞാനാ നോക്കുക, അല്ലാണ്ട് എൻ്റെ വീട്ടുകാരെല്ലാം നോക്കേണ്ടത്. അതൊക്കെ എൻ്റെ കടമയാണ്.
അതെ അതെ അതെ.
അതൊക്കെ പണ്ടത്തെ ആൾക്കാരുടെ ഓരോ ചടങ്ങുകളും അതൊക്കെ അല്ലേ.
എനിക്ക് അതൊക്കെ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു.
അത് എനിക്ക് നിർബന്ധം തന്നെയായിരുന്നു. കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ കുട്ടിയുടെ കാര്യം ഞാനും നോക്കുക.
അതെ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടും കല്യാണം കഴിച്ചു കൊടുത്തുള്ള ബുദ്ധിമുട്ടായിട്ടും തീർന്നുണ്ടാവില്ല.
അതെ.
അങ്ങനെ ബുദ്ധിമുട്ടും കടങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കായിരിക്കും. പിന്നെ വീണ്ടും ഒരു പ്രസവത്തിന് വേണ്ടി അവർ ലക്ഷങ്ങൾ ചിലവാ, പ്രസവം
അതെ അതെ. അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, അയ്യോ പ്രസവത്തിന് വരും അപ്പൊ ഇന്നത് ചെയ്യണം, കടം വാങ്ങിച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട്.
ആ കടം വാങ്ങിച്ചിട്ടൊക്കെ ചെയ്യും.
എനിക്ക് അപ്പൊ അതൊക്കെ കാണുമ്പോഴേ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ കടം വാങ്ങിച്ചിട്ടൊക്കെ ചെയ്യേണ്ട കാര്യം എന്താല്ലേ. അങ്ങനെ ഞാൻ എനിക്കത് അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു.
പിന്നെ അല്ല, അത് ചെയ്യാൻ ഞാൻ ആലോചിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് നോക്കാൻ പറ്റില്ല.
അപ്പൊ ഞാനത്
പിന്നെ ഞാൻ എന്തിനാ കല്യാണം കഴിക്കണത്? കാരണം
അതെ അതെ. അല്ല, അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് അയ്യോ ഇത് മതി, ഞാൻ അതിൽ ഉറപ്പിച്ചു ഇത് മതി.
എൻ്റെ ഭാര്യയുടെ കുട്ടിയുടെ
പറഞ്ഞു.
ഭാര്യയുടെ കുട്ടിയുടെ കാര്യമൊക്കെ ഞാനല്ലേ നോക്കേണ്ടത്.
അതെ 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 അങ്ങനെ.
കാരണം ഒരുപാട് ഞാനും ഒരുപാട് കണ്ടിട്ടുണ്ട് അങ്ങനെ. കാരണം അതുപോലെ ബുദ്ധിമുട്ടും ദാരിദ്ര്യം അനുഭവിക്കുക.
അതെ.
എന്നിട്ട്
പ്രസവിച്ചിട്ട് ഇപ്പൊ ചടങ്ങാണ് വലുത്.
എല്ലാവർക്കും ചടങ്ങാണ് വലുത്, അത് ഭാര്യ വീട്ടുകാർ ചെയ്യണം.
കുട്ടിക്ക് വരെ എന്തെങ്കിലും കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വരെ ഇന്നത്, അതായത് കാതിൽ കഴുത്തിലേക്കുള്ള മാല അച്ഛന്റെ വീട്ടുകാർ ഇട്ട് കഴിഞ്ഞാൽ അരഞ്ഞാണം, അങ്ങനെയൊക്കെ കുറെ ചടങ്ങുകൾ. ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാ.
നമ്മൾ ഒരു ചടങ്ങും നോക്കണ്ട. ഇപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാം.
അതെ.
നമ്മളവിടെ നമ്മുടെ സാമ്പത്തികവും കാര്യങ്ങളും നോക്കിയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട്
അതെ അതെ
ചടങ്ങുകളൊന്നും വലിയ കാര്യമില്ല.
അതെ. അപ്പൊ അങ്ങനെ, അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മനസ്സുകൊണ്ടാ കുഴപ്പമില്ല, നല്ല ആളാണ് എന്നുള്ളൊരു ഇതായി. പിന്നെ ഇങ്ങനെ പിന്നെ മാമൻ ആദ്യം ഒരു പ്രാവശ്യം ഡയൽ ചെയ്ത് തന്നപ്പോ പിന്നെ ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി അല്ലേ?
പിന്നെ ഞങ്ങളുടെ സംസാരിക്കാൻ തുടങ്ങി. പക്ഷെ അന്ന് ഈ സ്മാർട്ട് ഫോണൊന്നും ഇല്ല. അപ്പോൾ സാധാ ഫോണിലൂടെ ഇങ്ങനെ മണിക്കൂറുകളോളം സംസാരിക്കും.
അതെ. സംസാരിക്കുക തന്നെ സംസാരിക്കുക തന്നെ ഉറങ്ങും.
ഉറങ്ങണ വരെ സംസാരിക്കും. രാത്രിയൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന പണി.
സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ പിന്നെ അപ്പൊ
പിന്നെ ഏകദേശം ഒരു 6 മാസമൊക്കെ കല്യാണം നീട്ടാന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നത് എല്ലാവർക്കും, എനിക്കും ഇപ്പം എൻ്റെ വീട്ടുകാർക്കും ഒക്കെ തന്നെയായിരുന്നു.
അതെ അതെ
പക്ഷേ ഞാൻ 3 മാസം കൊണ്ട് നടത്തിയത്.
നടത്തി.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങാനും കുറേ ഓടിയിട്ട് കിട്ടിയതാ. 2 വർഷത്തോളം ഞാൻ ഓടി, ഒരു അവസാനം കിട്ടിയത്. ചിലപ്പോൾ ഇനി കുറേ കഴിഞ്ഞിട്ട് അവരെ മനസ്സ് മാറിയാലോ, അപ്പോൾ വേഗം വേണ്ട പറ്റില്ല, 3 മാസം കൊണ്ട് നടത്തുന്നുണ്ട് നടത്തി അങ്ങോട്ട്.
അതന്നെ. അപ്പൊ ജൂലൈയില് പെണ്ണ് കാണാൻ വന്നു, സെപ്റ്റംബറില് നിശ്ചയം, നവംബറില് കല്യാണം. അങ്ങനെ ചട ചട ചടേ കല്യാണം കഴിഞ്ഞു.
അങ്ങനെയായിരുന്നു. 3 മാസത്തിനുള്ളിലെല്ലാം കഴിഞ്ഞു. പെണ്ണ് കാണലും കല്യാണമൊക്കെ 3 മാസത്തിനുള്ളിൽ കഴിഞ്ഞു. അവൻ്റെ
അതെ അതെ അതെ. അങ്ങനെ ഞങ്ങള് ഇപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങള് ഹാപ്പി ആയിട്ട് ജീവിക്കണു.
ഹാപ്പിയായിട്ട് ജീവിക്കുന്നു അല്ലേ?
അങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്നു കാര്യങ്ങളൊക്കെ.
നമ്മൾ ഞാനൊക്കെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, പെണ്ണ് കാണാൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ട് അവർ നേരിട്ട് അങ്ങനെ താല്പര്യമില്ല, വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഒഴിവാക്കും.
ആ.
പക്ഷെ അന്ന് ഒക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സന്തോഷം, കാരണം ഞങ്ങളാണ് ചേരേണ്ടത്. ഞങ്ങൾ ചേർന്നപ്പോഴാണ് സന്തോഷം. ചിലപ്പോൾ <laughs> മറ്റൊരാളെ കല്യാണം കഴിച്ചാൽ ചിലപ്പോൾ അത്രയ്ക്ക് സന്തോഷം ഉണ്ടാവില്ല.
ശ്ശോ, പാവം.
നമുക്ക് ചിലപ്പോൾ ജീവിതത്തിൽ ഇതുപോലുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ
ഉം, ഉം. അത് ദൈവം എന്താ പറയാ, ഇന്ന ആൾക്ക് ഇന്ന ആള് എന്നുള്ളൊരു ഇത് വെച്ചിട്ടുണ്ടാവും എന്ന് പറയില്ല, അതേപോലെ തന്നെയാണ്. കല്യാണം അങ്ങനെയല്ല, നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ, അതായത് നമ്മുടെ നമ്മൾ അനുഭവിച്ച കുറേ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ഏകദേശം ഞങ്ങൾ രണ്ടുപേരും ഒരേ.
തുല്യ ദുഃഖിതരാണ്.
അതെ
അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഞങ്ങൾക്ക് ജീവിതത്തിൽ ഞങ്ങളിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു.
അതെ അതെ അതെ.
<laughs> നല്ല അതൊക്കെ അപ്പുറത്തുണ്ട്.
അല്ല, ദുഃഖങ്ങളും വിഷമങ്ങളും അപ്പുറത്തുണ്ട്.
പക്ഷേ ഇപ്പം ഞങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
പക്ഷെ എന്നാലും അതെ, അങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നല്ല ഫ്രണ്ട്സിനെ പോലെ ഞങ്ങള് പോണു, അതാണ് കൂടുതൽ.
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ പല കല്യാണമായിട്ട് പലയിടത്തും കണ്ടിട്ടുണ്ട് ഇതുപോലെ പ്രശ്നങ്ങളും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ.
അതെ.
പക്ഷെ ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് തന്നെ ജീവിക്കുന്നത്.
അതെ. അന്ന് വെച്ചാൽ തല്ലുകൂടില്ലാന്നല്ല കേട്ടോ.
എന്നെ വിചാരിച്ചാൽ തല്ലൂടായിക്കൊന്നുമില്ല, നല്ലോണം തല്ലൂടും ഞങ്ങൾ. ഞങ്ങൾ ശരിക്കും ടോം ആൻഡ് ജെറിയാണ് ചില സമയത്ത്.
ഉണ്ണിട്ട് ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അപ്പുറത്ത് അങ്ങോട്ട് പറയും.
പക്ഷെ അതൊക്കെ മിനിറ്റുകൾ മാത്രം, കുറച്ച് നേരം മിനിറ്റുകൾ.
പക്ഷെ അത് കുറച്ച് നേരം അങ്ങനെ അതിന്റെ പേരിൽ കുറേ നാൾ മിണ്ടാതിരി അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമല്ല.
കാര്യം
കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം, കുറച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴും ഒരു എന്തോ കാര്യത്തിന് ഞങ്ങൾ തമ്മിൽ തല്ലുകൂടിയിട്ട് അന്ന് എനിക്ക് ജോലി ഉണ്ടായിരുന്നത് ഞങ്ങൾ ഷോപ്പിലായിരുന്നു, ടൗണിൽ കടയിലായിരുന്നു. അപ്പോൾ ഞാൻ കാലത്ത് തല്ലുകൂടിയിട്ട് കടയിൽ പോയി. കടയിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു പോയിട്ട് ഞാൻ ഇവിടെ സ്നേഹത്തിൽ സംസാരിക്കില്ല. അപ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ നീ എന്താ മിണ്ടാത്തത് ചോദിച്ചു. ഞാൻ മറന്നു ഇവിടെ കൂടിയതൊക്കെ മിണ്ടാത്ത ചോദിച്ചു. അപ്പോൾ നിങ്ങളല്ലേ എന്നോട് കാലത്ത് ചെയ്ത് പറഞ്ഞെന്ന്. അത് ശരി, ഞാനത് മറന്നു എന്ന് പറഞ്ഞു.
ഞാൻ ഇത്തിരി മനസ്സിൽ വെക്കും. എന്നാലും എനിക്കങ്ങനെ കുറെ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കുറേ സ്ഥലത്ത് ഇതുപോലെ അതായത് ഭാര്യയും ഭർത്താവും കൂടെ തല്ലുകൂടിയിട്ട് ചിലപ്പോൾ ഒരു 3 മാസം 6 മാസമൊക്കെ മിണ്ടാതിരിക്കും. ഞാൻ വിചാരിക്കും എങ്ങനെ നിങ്ങൾക്ക് അത് പറ്റണത്, അങ്ങനെ മിണ്ടാതെ നിങ്ങൾ തന്നെ എന്തെങ്കിലും പറഞ്ഞ് അതായത് ഒന്ന് മിണ്ടിക്കൂടെ, ഞാൻ തല്ലുകൂടിയിരുന്നിട്ട് എന്താ കിട്ടാ, അത്രയും ആ 6 മാസത്തോളം ഒന്നുമില്ലാണ്ട് അങ്ങനെ പോവല്ലേ, അങ്ങനെ ഇരിക്കാൻ പാടോ എന്നൊക്കെ പറയും.
അല്ല, ഭാര്യ ഭർത്താകുമ്പോൾ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു തല്ലുകൂട്ടങ്ങളൊക്കെ വേണം, അതൊരു രസമാണ്. പക്ഷെ അത് മനസ്സിൽ വൈരാഗ്യം വെച്ചിട്ടോ ദേഷ്യം വെച്ചിട്ടല്ല, ഇതുപോലെ ചെറുവക കാര്യങ്ങളൊക്കെ.
അങ്ങനെയൊന്നും എനിക്ക് അതൊന്നും എനിക്ക് അങ്ങനെ പറ്റില്ല.
പക്ഷെ ആ തല്ലുകൂട്ടം കഴിഞ്ഞാൽ
എനിക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണേൻ്റെ അടുത്ത് സംസാരിക്കാണ്ടിരിക്കാനേ വരില്ല. അങ്ങനെയാണ് തല്ലുകൂട്ടം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കുറച്ച് ചൂടായിട്ട് അങ്ങനെ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇതൊക്കെ കേട്ടോ. പിന്നെന്താ, പിന്നെ അത് ഒന്നും കൂടെ പറയാനുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് മറന്നുപോയി. അല്ല തല്ലു, പിന്നെ അത് മാത്രമല്ല ആദ്യമൊക്കെ ഞാൻ വീട്ടിൽ പോയിരിക്കുമായിരുന്നു ഇപ്പൊ
ഇപ്പൊ ആദ്യമൊക്കെ ഇവള് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിൽ പോകാറുണ്ട്. പക്ഷെ ഇപ്പോൾ വീട്ടിൽ പോകാൻ പറ്റില്ല. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ അവള് വീട്ടിൽ പോകണമെങ്കിൽ ഞാനും പോകും. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ.
ഞങ്ങള് എപ്പോഴും അതെ അതെ ഞങ്ങ അങ്ങനെ എപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തേലൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോ മാറിയിരിക്കും. എന്നാലും ഇപ്പൊ ഞാൻ പോവാ.
ടോം ആൻഡ് ജെറി എന്ന് പറയുന്നത് വീഡിയോയിലാണ്. പക്ഷെ ഞങ്ങൾ ജീവിതത്തിൽ ടോം ആൻഡ് ജെറി അല്ല, പക്ഷെ ടോം ആൻഡ് ജെറിനെ പോലെ എപ്പോഴും ഒരുമിച്ചാണ് ഞങ്ങൾ.
അതെ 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 അതെ.
കാരണം
പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ എനിക്കും കുറെ ഫ്രണ്ട്സ്, ഞാൻ എവിടെ പോയാലും ഫ്രണ്ട്സ് ഉണ്ടാവും. എനിക്ക് ഫ്രണ്ട്സിനെ ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പൊ കുറേ ടീമുകൾ ഇപ്പൊ ഇവിടെ ആണെങ്കിലും എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്നു, ഇവിടെ ആണെങ്കിലും ഇവിടെ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ.
ഇവൾക്കതിന് ഡാൻസ്, ജിമ്മ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അപ്പം അതെ ചെറിയൊരു ഇപ്പൊ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഞങ്ങളുടെ ഒരു കുറച്ച് ഫ്രണ്ട്സ് ഒരു കൂട്ടായ്മ പോലെ അങ്ങനെ ഒരു ഇതുണ്ട്.
ഇതിലൊക്കെ ഫ്രണ്ട്സാണ്, ഇഷ്ടംപോലെ ഫ്രണ്ട്സാണ്.
അപ്പൊ അങ്ങനെ കുറേ പേരുണ്ടാവുമ്പോൾ ഇപ്പൊ ഓരോരുത്തരുടെ കാര്യം എനിക്കറിയാം. ഞങ്ങൾ ഇടയ്ക്ക് ട്രിപ്പൊക്കെ പോവും, അതായത് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പം അതിനൊന്നും ഇവിടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ജിമ്മിന്ന് പോവുക, അതുപോലെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന്,
ഇവിടെ ഇങ്ങനെ എനിക്ക് ടൂർ ആ പൊക്കോ അങ്ങനത്തെ ഒരു ഇതാണ്.
അല്ല അതൊക്കെ ഒരു അടിപൊളിയല്ലേ. പക്ഷേ എനിക്ക് ഫ്രണ്ട്സ് കുറവാണ്, വളരെ കുറവാണ്.
അതൊക്കെ
ഫ്രണ്ട്സ് പറയുമ്പോൾ അപൂർവമായിട്ട് വിരലെണ്ണാവുന്ന ഇത് മാത്രമേ ഉള്ളൂ.
കുറച്ച് ഉള്ളോ.
അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഫുൾ ടൈം ഞാൻ വീട്ടിൽ തന്നെയാണ്. മറ്റേത് ഞങ്ങൾ ഷോപ്പ്,
വീട്ടിലാണല്ലോ പണിക്കിരിക്കുന്നത്, അപ്പൊ പിന്നെ വീട്ടിൽ തന്നെയാ.
മറ്റേത് കടയിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ ആദ്യം കുറച്ചൊക്കെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് ആരുമില്ല, എൻ്റെ ഇവള് മാത്രമുള്ളൂ ഫ്രണ്ടായിട്ട്. വേറെ അവൾക്കാണെങ്കിൽ ഇഷ്ടംപോലെ ഫ്രണ്ട്സാണ്. ഇതിപ്പോൾ സാധാരണ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭർത്താക്കന്മാർ പുറത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഭാര്യമാർ ഇവിടെ കാത്തിരിക്കും.
ആ.
ഇത് ഇവിടെ എങ്ങനെയും പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കാത്തിരിക്കും വീട്ടിൽ. അവൾ ജിമ്മിന് പോകുമ്പോൾ വരണവരെ കാത്തിരിക്കും, ഡാൻസ് പോയാൽ വരണവരെ കാത്തിരിക്കും.
അതെ നിങ്ങൾ ജിമ്മിന് പോകുമ്പോ ഞാൻ കാത്തിരിക്കും അതുമാതിരി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ.
ആരോഗ്യത്തിന് ശ്രദ്ധിക്കുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും ജിമ്മിന് പോകുന്നുണ്ട്, വർക്കൗട്ട് ചെയ്യും.
അതെ ജിമ്മിന് വർക്കൗട്ട് ചെയ്യും, പിന്നെ ഡാൻസ് ഉണ്ട്, തിരുവാതിരക്കളി ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് നല്ലതുണ്ട്. അപ്പോൾ വെസ്റ്റേൺ ഡാൻസ് ഉണ്ട്, എല്ലാത്തിനും എപ്പോഴും എൻഗേജഡാണ്, ഫുൾ ടൈം എൻഗേജഡാണ്.
അതന്നെ എല്ലാം ഉണ്ട്. അതെ അതെ എനിക്ക്
ജോലി, വീട്ടുപണി, അതുപോലെ വീഡിയോ, അതും ഒരുമിച്ച് തന്നെ ചെയ്യും.
വീട്ടുപണി ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാട്ടോ, ഹെൽപ്പ് ചെയ്യും.
ഞാൻ ഹെൽപ്പ് ചെയ്യും. അല്ല ഹെൽപ്പ് ചെയ്യണം, അല്ലാണ്ട് ഞാൻ ഭർത്താവാണെന്നിട്ട് ഇങ്ങനെ ഞെളിഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
നമ്മൾ
ഞാൻ ആഗ്രഹിച്ചതാ ഇങ്ങനത്തെ ഒരു ഇതാട്ടാ. ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പണ്ടൊക്കെ അത് കണ്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ ആ പെണ്ണുങ്ങൾ ഇന്നത് ചെയ്യണ.
കാരണം എല്ലാതും ഭർത്താവ് കഴിച്ചതിന് ശേഷം മാത്രം ഭാര്യ കഴിക്കുക, വിശക്കുമ്പോൾ കഴിക്കുക,
അതൊന്നും അങ്ങനെയൊക്കെ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ബുദ്ധി വെച്ചതിന് ശേഷം ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു വലിയൊരു ഇഷ്ടമില്ല. അതെന്തിനാ അങ്ങനെ ചെയ്യണേ, എന്തിനാ അങ്ങനെ ചെയ്യണേ എന്നുള്ളൊരിതാ. അപ്പോ അതെ, കല്യാണം കഴിഞ്ഞ് വന്നത് ഇതൊക്കെ ആയപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ട പോലത്തെ ഒരു ആളേനെ തന്നെ കിട്ടി.
വിശക്കുന്നവർ ഭക്ഷണം കഴിക്കുക, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുക. എങ്ങടാ
അതാണ് വലിയൊരു, അതിന് ദൈവത്തോട് ഞാൻ thanks, നന്ദി.
നന്ദി പറയണല്ലേ.
കൃഷ്ണനോട്. കൃഷ്ണ പിന്നൊരു കാര്യം കൂടി ഉണ്ട് കേട്ടാ, എനിക്ക് കൃഷ്ണനെ എന്ന് പറഞ്ഞ കൃഷ്ണ ഭക്തിയാണ് ഞാൻ. എനിക്ക് കൃഷ്ണനെ പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പൊ ഞാൻ അങ്ങനെ ശിവൻ.
കൃഷ്ണൻ ശിവ, കൃഷ്ണൻ ശിവഭക്തയാണ് നമ്മള്.
അപ്പോ കല്യാണത്തിന് മുമ്പ് എനിക്ക് കൃഷ്ണന്റെ പേരിലുള്ള ആരെങ്കിലും കല്യാണം, അങ്ങനെ ഒരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് കല്യാണം പേര് ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേരിൽ തന്നെ ഭർത്താവിനെ കിട്ടുകയും ചെയ്യും.
ഉണ്ണികൃഷ്ണൻ നില പറ്റി. ഈ അഫർമേഷൻ എന്ന് പറഞ്ഞത് വളരെ കറക്റ്റ് ആട്ടോ. കാരണം നമ്മൾ ഭയങ്കര എന്താ പറയുക, അത്രയും ഇതായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് നടക്കുന്നില്ല.
അതികഠിനമായി നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടക്കും എന്ന് പറയില്ലേ.
അഫർമേഷൻ എന്ന് പറയില്ലേ, അത് വളരെ കറക്റ്റ്. അവൾക്ക് അതുപോലെ അഫർമേഷനുകൾ ഒരുപാട് ഉണ്ട്. ഇപ്പോൾ ഈ കല്യാണ കാര്യത്തിൽ കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ അതുപോലെ പുക വലിക്കാൻ പാടില്ല, മദ്യപിക്കാൻ പാടില്ല അത് പറഞ്ഞു, അതൊക്കെ അതേപോലെ തന്നെയായി.
അതെ അതെ.
പിന്നെ അവൾക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു വീട് അല്ലേ, രണ്ട് നില വീട്ടിൽ താമസിക്കാൻ.
ഒരു 2 നില വീട്ടിൽ താമസിക്കണം എന്നുണ്ടായിരുന്നു.
കാരണം വെച്ചാൽ അത്രയും ഭയങ്കര ദാരിദ്ര്യം പിടിച്ച ചെറിയൊരു വീട്ടിൽ താമസിച്ചിരുന്നത്. ഓലക്കുടിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഥ വേറെയാണ്.
അത് വേറെ കഥകളാണ്, വലിയ വലിയ കഥകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ.
ഓലക്കുടിലൊക്കെ താമസിച്ച കഥകളുണ്ട്. അപ്പോൾ അവളുടെ ആഗ്രഹം ഉണ്ടായിരുന്നത് രണ്ട് നില വീട്ടിൽ താമസിക്കുന്ന സ്വപ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അത് അഫർമേഷൻ ആയിരുന്നു. പക്ഷേ നമ്മളെപ്പോഴും അഫർമേഷൻ നല്ല ക്ലാരിറ്റി വേണം അഫർമേഷനിൽ. സ്വന്തമായിട്ടൊരു രണ്ട് നില വീട് എന്നുള്ള ആഗ്രഹിക്കണം. പക്ഷേ ഇവള് രണ്ട് നില വീട് എന്ന് ആഗ്രഹം ആഗ്രഹിച്ചു.
അതെ,
പക്ഷേ ഞങ്ങൾ രണ്ട് നില വീട്ടിൽ വാടകയ്ക്കായിരുന്നു.
വാടകയ്ക്ക് താമസിച്ചു എന്തായാലും.
അതാണ് അവിടെ പ്രശ്നം ഉണ്ടായത്.
അതെ അതെ.
അഫർമേഷൻ നല്ല ക്ലാരിറ്റി വേണം.
അങ്ങനെ അപ്പോ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.
ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ Love marriage ആണോ, Love marriage ആണോ?
Love marriage ആണോ അപ്പോ എന്നൊക്കെ ചോദിക്കാൻ.
കാരണം നമ്മളിങ്ങനെ ചിരിച്ചും കളിച്ചും പാടി പറഞ്ഞ് നടക്കുമ്പോഴേ അപ്പോൾ ആൾക്കാർക്ക് Love marriage ആണോ അത് അറേഞ്ച് ആണോ?
അതെ, അത് Love marriage ആണ് എന്നുള്ള രീതിയിലെ കുറെ പേരൊക്കെ മനസ്സിലാക്കിയിരിക്കണത് എന്നാണ് പറഞ്ഞത്.
ആ അറേഞ്ച് മാരേജ് ആകുമ്പോൾ ഒന്നുകൂടി ബലം പിടുത്തൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ്
കുറെ പേര് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ Love marriage ആണോ എന്നൊക്കെ. അപ്പൊ അതിനൊക്കെ കൂടിയിട്ടുള്ള ഒരു എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ.
ഞങ്ങൾ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് ലവ് ചെയ്യാൻ തുടങ്ങിയത്. അതാണ്. അപ്പോൾ
അപ്പൊ ഇനി നിർത്താല്ലേ? അപ്പൊ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പുതിയ വീഡിയോയിൽ കാണാം.
അതെ, ബൈ.
ബൈ.